ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാരങ്ങ വെള്ളമാണ്. നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അതിൽ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, അതെന്താണെന്ന് പറയാം. പിന്നെ ഈ ചൂടിലും ഈ നോമ്പിനൊക്കെ ഈ പരവശത്തിനും ദാഹത്തിനും എല്ലാത്തിനും നല്ലൊരു നാരങ്ങ വെള്ളമാണിത്. സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാരങ്ങ നാരങ്ങ വെള്ളമാണ്. സാധാ നാരങ്ങ വെള്ളം കുടിക്കുന്നത് പോലെയല്ല, എല്ലാ ക്ഷീണവും മാറും ഇത് കുടിച്ചാൽ. പിന്നെ നമ്മൾ വെയിലത്തു നിന്നൊക്കെ വന്നാലും പിന്നെ നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാലൊക്കെ നമ്മൾക്ക് ഈ നാരങ്ങ വെള്ളം കൊടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, അതേ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊരു സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കലത്തിൽ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ സാധാ വെള്ളമാണ്, പച്ചവെള്ളം. അതിലേക്ക് പിന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. പിന്നെ ഒന്നര പീസ് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ ഒരു പകുതി പുളിക്ക് ആവശ്യമുള്ള നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. വെള്ളം അനുസരിച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാരങ്ങയൊക്കെ മതിയാവും. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. മധുരം എന്തോരം വേണമെന്ന് അത് അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാര എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാണ് വേറൊരു സാധനം ഇതിലിടാ ഒഴിക്കുന്നത്. ഓറഞ്ചാണ്. ഓറഞ്ച് രണ്ടായി പൊളിച്ചതിന് ശേഷം അതൊരു ജ്യൂസ് മിക്സിയിലിട്ട് അടിക്കരുത്. ഇതുപോലൊരു ഇതിലുണ്ടെങ്കിൽ ജ്യൂസർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പിന്നെ പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ കുരുവും നാരും എല്ലാം പോയിട്ട് അരിച്ചായിരിക്കും ഈ ഇതിൻ്റെ വെള്ളം മാത്രം, സത്ത് മാത്രമായിരിക്കും ഇതിലേക്ക് വന്നത്. പിന്നെ കുരുവൊന്നും വീഴൂല. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കുരുവൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. എന്നിട്ട് ഈ നാരങ്ങ വെള്ളത്തിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇതാ പിന്നെ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഐസ് ഇട്ട് കൊടുക്കണം.
ഈ സമയത്ത് മധുരമൊക്കെ ഉണ്ടാകുന്നൊന്നും കൂടെ ഒന്ന് നോക്കണം. മധുരം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ മധുരം ഇടാം. എന്നിട്ട് ഐസ് ഇട്ട് കൊടുക്കണം. ഐസ് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അതിലേക്ക് ചെറിയ പീസ് ഐസുകൾ ഇട്ട് കൊടുക്കാം. പിന്നെ അധികം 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 തണുപ്പ് വേണ്ടാത്തവർക്ക് പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക് പിന്നെ ഈ ഗ്ലാസ്സിൽ തന്നെ കുറച്ചും കൂടെ ഐസ് ഇട്ടിട്ട് ഈ വെള്ളം എടു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാം. നല്ല ചൂട് ചൂടത്തുനിന്ന് നമ്മൾ വെയിലത്തു നിന്നൊക്കെ വരുമ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണവും പിന്നെ ദാഹവും എല്ലാം മാറും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാരങ്ങ ഓറഞ്ച് വെള്ളമാണ്. ഈ ഓറഞ്ചിന്റെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. നാരങ്ങയുടെ മാത്രമല്ല ഓറഞ്ചിന്റെ കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇത്. ഒരു പ്രാവശ്യം ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. പിന്നെ ഈ നോമ്പിന് നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി. പിന്നെ നല്ല ക്ഷീണമൊക്കെ മാറി നല്ലൊരു ഉണർവ് നമ്മൾക്ക് ഇത് കുടിച്ചാൽ കിട്ടും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.